എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ന് മാർച്ച് 5-ാം തീയതി മുതൽ റേഷൻ കടകളുടെ സമയക്രമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് 7 ജില്ലകളിൽ ഉച്ചവരെയും 7 ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് ഇന്നു മുതൽ 9-ാം തീയതി വരെ റേഷൻ കടകൾ പ്രവർത്തിക്കുക. BPL ration കാർഡിന്റെ മസ്റ്ററിംഗ് തുടങ്ങിയതോടെ റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടന്നതുകൊണ്ട് തന്നെ സെർവർ തകരാറുണ്ടായി. ഓവർലോഡ് കാരണം സംസ്ഥാനത്തുടനീളം റേഷൻ വിതരണവും മസ്റ്ററിങ്ങും കഴിഞ്ഞ ദിവസം സ്തംഭിച്ചിരുന്നു. 4-ാം തീയതി സ്തംഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 5-ാം തീയതി മുതൽ റേഷൻ വിതരണത്തിൽ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയത്. നിലവിൽ 9-ാം തീയതി വരെയാണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷേ അത് നീട്ടിയേക്കാം. എന്തായാലും ഇനിയുള്ള 4 ദിവസം, അതായത് 5-ാം തീയതി, 6-ാം തീയതിയും 7-ാം തീയതിയും 9-ാം തീയതിയും സമയക്രമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് BPL ration കാർഡിനുള്ള, മഞ്ഞ പിങ്ക് റേഷൻ കാർഡിനുള്ള മസ്റ്ററിംഗ് നടപടികൾ റേഷൻ വിതരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. മാർച്ച് 4-ാം തീയതി മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഇത് രണ്ടും കൂടി ആയപ്പോൾ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ സെർവർ തകരാറുണ്ടായി. ഓവർലോഡ് കാരണമാണ് സെർവർ തകരാറുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നലെ 4-ാം തീയതി റേഷൻ വിതരണവും മസ്റ്ററിങ്ങും സ്തംഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് റേഷൻ സെർവറിന്റെ ലോഡ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് 7 ജില്ലകളിൽ ഉച്ചവരെയും 7 ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് റേഷൻ വിതരണം ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന അവസ്ഥയുണ്ടാവും. അതായത് ഇന്ന് ഉച്ച വരെ പ്രവർത്തിച്ച റേഷൻ കട നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് പ്രവർത്തിക്കുക. അപ്പോൾ ഓരോ ജില്ലകളും തിരിച്ച് നോക്കുകയാണ് എങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ 5-ാം തീയതിയും 7-ാം തീയതിയും ഉച്ചവരെ, അതായത് രാവിലെ 8 മണി മുതൽ 1 മണി വരെയാണ് പ്രവർത്തിക്കുക. ഇതേ ജില്ലകളിൽ 6-ാം തീയതിയും 9-ാം തീയതിയും ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുക. ഇനി ബാക്കിയുള്ള തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് 5-ാം തീയതിയും 7-ാം തീയതിയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് റേഷൻ കട പ്രവർത്തിക്കുക. ഇതേ ജില്ലകളിൽ 6-ാം തീയതിയും 9-ാം തീയതിയും രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുക. 8-ാം തീയതി റേഷൻ കട അവധിയാണ്. ശിവരാത്രി പ്രമാണിച്ച് 8-ാം തീയതി റേഷൻ കട അവധിയാണ്. അതാണ് 8-ാം തീയതി ഇതിനിടയിൽ ഉൾപ്പെടാത്തത്. ഇതിനിടയിൽ റേഷൻ വ്യാപാരികൾ 7-ാം തീയതി സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമരം നടക്കുകയാണെങ്കിൽ അന്ന് റേഷൻ കടകൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കാനുള്ള സാധ്യതയില്ല.
സമരം മാത്രമല്ല, കലക്ട്രേറ്റ് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും അന്ന് 7-ാം തീയതി റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം അതിനിടയിലുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ പറയുന്നത് സർക്കാർ അറിയിപ്പാണ്. 5-ാം തീയതി ഇന്ന് മുതൽ 9-ാം തീയതി വരെ റേഷൻ വിതരണത്തിൽ സമയം ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാനുള്ളത് മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. മസ്റ്ററിങ്ങിൻ്റെ കാര്യത്തിൽ കുട്ടികളുടെ കാര്യം, വിദേശത്തുള്ളവരുടെ കാര്യം, ഇത് പുറത്ത് പഠിക്കാൻ പോയവരുടെയൊക്കെ കാര്യം പല ആളുകളും കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് കുട്ടികളുടെ കാര്യം 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിങ് വേണ്ട, അവർ മസ്റ്ററിങ് ചെയ്യേണ്ട, അവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ കഴിയില്ല, അവരുടെ റേഷൻ അതുകൊണ്ട് കട്ടാകില്ല, ഇത് ചെയ്യാത്തത് കൊണ്ട് കട്ടാകില്ല. പക്ഷെ 5 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇത് വേണമെങ്കിലും അവരുടെ മസ്റ്ററിങ്ങും പരാജയപ്പെടുന്നുണ്ട്. അതിന് കാരണം 5 വയസ്സിന് ശേഷം നമ്മൾ കുട്ടികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യണം, അവരുടെ ബയോമെട്രിക് രേഖകൾ സമർപ്പിക്കണം. adhar update ചെയ്യുമ്പോൾ ആധാറിൽ ആദ്യം 5 വയസ്സിന് മുമ്പ് adhar card എടുക്കുമ്പോൾ അവരുടെ ആധാറിൽ ബയോമെട്രിക് രേഖ ഉണ്ടാവില്ല, അതായത് വിരലടയാളവും കണ്ണിൻ്റെ പ്രിന്റും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിരലടയാളം അവരുടെ ആധാറിൽ പതിക്കേണ്ടതുണ്ട്, രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനാണ് 5 വയസ്സിന് ശേഷം adhar update ചെയ്യാൻ പറയുന്നത്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഈ കാര്യം വരുന്നതിന് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ adhar update ചെയ്തവർക്കെല്ലാം റേഷൻ കടയിലൂടെ ഈ മസ്റ്ററിങ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അല്ലാത്ത adhar update ചെയ്യാത്ത കുട്ടികൾക്ക് 7 വയസ്സായാലും 10 വയസ്സായാലും ഈ മസ്റ്ററിങ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആദ്യം adhar update ചെയ്യാണ് വേണ്ടത്, അതിനുശേഷം മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കിടപ്പ് രോഗികൾ, പ്രായമായിട്ടുള്ള ആളുകൾക്കെല്ലാം മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് റേഷൻ വ്യാപാരികളോ അല്ലെങ്കിൽ റേഷൻ ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരോ വീട്ടിലെത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് നിങ്ങൾ ഒരിക്കലും റേഷൻ കടയിലേക്ക് പോവേണ്ടതില്ല. ഈ കാര്യം ഒന്ന് അറിയിച്ചാൽ മതിയാകും. നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. 15-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും റേഷൻ വിതരണം ഉണ്ടാകില്ല. അന്ന് മുഴുവനും മസ്റ്ററിംഗ് ആയിരിക്കും നടക്കുക. അന്നത്തോടു കൂടി ഇത് പൂർത്തീകരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് 31 വരെയാണ് കേന്ദ്രം ഇതിന് അവസാന തീയതിയായിട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ഈ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും നേരത്തെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അവധി ദിവസങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ റേഷൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ സമയക്രമം നോക്കി വാങ്ങുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.